പത്തരമാറ്റിൽ ഇനി വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി സൂപ്പർ ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. SI ആയി ചാർജ് എടുക്കുന്ന നന്ദുവിനെ ദിവസങ്ങൾക്കുള്ളിൽ വേണുവിനെതിരെയുള്ള തെളിവുകളൊക്കെ കിട്ടുന്നുണ്ട്. നന്ദു പഴയ കേസ് ഫയലുകളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഇതുവരെ പിടിക്കപ്പെടാത്തതും തെളിയാത്തതുമായ ഒരുപാട് കേസ് ഫയലുകൾ നന്ദുവിന്റെ മുന്നിലേക്ക് എത്തുന്നത്. അങ്ങനെ അത് ചിക്കി ചികഞ്ഞു പോകുമ്പോഴായിരിക്കും വേണു കോടികളുടെ തട്ടിപ്പ് നടത്തി ഇതുപോലെ സ്റ്റേഷനിൽ കയറിയതും കോടതി കയറി ഇറങ്ങിയതുമായിട്ടുള്ള ഒരുപാട് കേസുകൾ കാണുകയാണ്. അതുകൂടാതെ പിടിക്കപ്പെടാത്തതും തെളിയിക്കാൻ കഴിയാത്തതുമായ ഒരുപാട് കേസുകൾ വേണുവിനെതിരെ നന്ദുവിന് കിട്ടുന്നുണ്ട്. ഇതെല്ലാം കണ്ട് ആകെ ഒരു ഷോക്കിലായിരിക്കും നന്ദു നിൽക്കുന്നുണ്ടാകുക. ഇത് അനാമികയുടെ അച്ഛനാണോ എന്ന് വിശ്വസിക്കാൻ പോലും പ്രയാസമായിരിക്കും നന്ദുവിന്. എന്തായാലും SI ആയി ചാർജ് എടുത്തിരിക്കുന്ന നന്ദു അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ തന്നെ ഇറങ്ങി പുറപ്പെടുകയാണ്. അങ്ങനെ ഈ കേസ് ഫയലിൽ പറഞ്ഞിട്ടുള്ള ആൾ വേണുവാണെന്നും അയാൾക്കെതിരെയുള്ള എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് ഉറപ്പാക്കിയതിനു ശേഷം നന്ദു നേരെ അനിയെ വിളിക്കുകയാണ്. നന്ദുവിന്റെ കോൾ കാണുന്ന അനിയാണെങ്കിൽ അനാമിക കാണാതെ ഒന്ന് മാറി നിന്ന് സംസാരിക്കുകയാണ്. എന്താ നന്ദു, നന്ദു എന്തിനാ എന്നെ ഇപ്പോൾ വിളിച്ചത്? ഈ ഇടയായിട്ട് നീ എന്നെ വിളിക്കാറൊന്നുമില്ലല്ലോ. നീ SI ആയി ചാർജ് എടുത്തതിന് ശേഷം വലിയ തിരക്കൊക്കെയല്ലേ നിനക്ക്, അതുകൊണ്ട് നിന്നെ ശല്യപ്പെടുത്തണ്ട എന്ന് കരുതി ഞാനും നിന്നെ വിളിക്കാറില്ല. എന്തായാലും നിനക്ക് ഇപ്പോഴെങ്കിലും എന്നെ വിളിക്കാൻ തോന്നിയല്ലോ എന്നൊക്കെ ഇങ്ങനെ അനി പരിഭവം പറയുമ്പോൾ, അനി ഞാൻ നിന്നെ ഇപ്പോൾ വിളിച്ചത് ഒരു പ്രധാന കാര്യം പറയാനാ. ഞാൻ പറയാൻ പോകുന്ന ഈ കാര്യം നീ മറ്റാരോടും പറയരുതെന്നൊക്കെ പറയുമ്പോൾ എന്താ നന്ദു, എന്താ കാര്യമെന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, ആ അനാമികയുടെ അച്ഛനെ കുറിച്ച് നിനക്ക് എന്തെങ്കിലും അറിയാമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്തറിയാനാ നന്ദു എന്ന് ചോദിക്കും. അതായത് അവരുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചൊക്കെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് പിന്നെ വലിയ കോടീശ്വരന്മാരാണെന്നൊക്കെയാണ് അവർ പറയാറ്. ഞാൻ അതിനെക്കുറിച്ചൊന്നും അന്വേഷിച്ചിട്ടില്ല, നമുക്കതിൻ്റെ ആവശ്യമില്ലല്ലോ എന്നൊക്കെ അനി പറയുമ്പോൾ, അല്ല നിനക്കെന്തെങ്കിലും അവർ കല്യാണം കഴിഞ്ഞതിന് ശേഷം തന്നിട്ടുണ്ടോ, വല്ല സമ്മാനങ്ങളോ മറ്റോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കൊരു കാർ തന്നു, അക്കാര്യം ഞാൻ നിന്നോട് മുമ്പേ പറഞ്ഞിട്ടുണ്ടല്ലോ, പക്ഷെ അതെനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് ഞാൻ അവിടേക്ക് തന്നെ കൊടുത്തയച്ചു. പിന്നീട് എവിടെയൊക്കെയോ സ്ഥലമൊക്കെ വാങ്ങി ഇട്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ അതിനെക്കുറിച്ചൊന്നും അന്വേഷിച്ചിട്ടില്ല. അവരുടെ സാമ്പത്തിക സ്ഥിതിയോ മറ്റോ ഒന്നും തന്നെ ഞാൻ അനാമികയോടോ മറ്റുള്ളവരോടോ ചോദിച്ചിട്ടില്ല. എനിക്കതിൻ്റെ ആവശ്യമില്ല. അവൾ എങ്ങനെയെങ്കിലും എൻ്റെ തലയിൽ നിന്നൊന്ന് ഒഴിഞ്ഞു പോയാൽ മതി എന്നാ എനിക്ക്. അല്ല നന്ദു എന്താ ഇതൊക്കെ ഇപ്പോൾ എന്നോട് അന്വേഷിക്കാൻ കാരണമെന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് നിന്നെക്കുറിച്ച് ഓർത്ത് ഒരുപാട് സങ്കടം തോന്നുന്നുണ്ട് അനി. ഇതുപോലെ ഒരു ഫ്രോഡ് കുടുംബത്തിൽ നിന്നാണല്ലോ നീ വിവാഹം കഴിച്ചത്. ഈ പറയുന്ന അനാമികയും ഒട്ടും മോശമല്ല. എന്തൊക്കെയാ നന്ദു അവിടെയും ഇവിടെയും തൊടാത്ത രീതിയിൽ സംസാരിക്കുന്നത്? നിനക്കെന്തെങ്കിലും എന്നോട് പറയാനുണ്ടെങ്കിൽ അത് നേരിട്ട് പറയാമല്ലോ. എനിക്കാണെങ്കിൽ നിന്റെ ഇങ്ങനെയുള്ള സംസാരമൊക്കെ കേട്ടിട്ട് ടെൻഷനാകുന്നുണ്ട്. നന്ദു നീ എന്താണെങ്കിലും എന്നോട് പറ. അത് പിന്നെ അനി, നിന്റെ അടുത്ത് ഇക്കാര്യം എങ്ങനെ പറയുമെന്നോർത്താ ഞാനിത് മറച്ചു വെക്കുന്നത്. അമ്മായി അച്ഛനുണ്ടല്ലോ, അതായത് അനാമികയുടെ അച്ഛൻ, അയാൾ ഒരു മഹാ ഫ്രോഡാണ്. കോടികളുടെ തട്ടിപ്പാണ് അയാൾ നടത്തിയിരിക്കുന്നത്. ഞാനിവിടെ കേസ് ഫയലുകളൊക്കെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് അയാൾക്കെതിരെയുള്ള ഒരു ഫയൽ കിട്ടിയത്. ഒരുപാട് തവണ കോടതിയിലും ജയിലിലുമൊക്കെ കയറി ഇറങ്ങിയിട്ടുണ്ട് ഈ അനാമികയുടെ അച്ഛൻ. നിനക്കത് വല്ലതും അറിയോ എന്നൊക്കെ ചോദിക്കുമ്പോ എന്തൊക്കെയാ നന്ദു നീ പറയുന്നത്, ഇതൊക്കെ സത്യാണോ? എനിക്കിതങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്ന് പറയുകയാണ് അനി. അതെ അനി, ഇതെല്ലാം ആദ്യം കണ്ടപ്പോൾ എനിക്കും ഒരു ഷോക്കായിരുന്നു. നിനക്കും വിശ്വസിക്കാൻ കഴിയുന്നില്ലല്ലേ? എന്നാൽ ഇതാണ് സത്യം. നീ അറിയാത്ത പല കാര്യങ്ങളും അയാളുടെ കുടുംബത്തിലുണ്ട്.
പിന്നെ എനിക്കിത് നിന്നെ വിളിച്ചു പറയേണ്ട ആവശ്യമൊന്നുമില്ല. നാളെ തന്നെ അവരെ അറസ്റ്റ് ചെയ്യാനാണ് എൻ്റെ തീരുമാനം. അതിനു മുമ്പേ നിന്നോട് കാര്യമെല്ലാം പറയണമെന്ന് എനിക്ക് തോന്നി. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ നിന്നെ ഇപ്പോൾ വിളിച്ചത്. നീ എന്തോ ഒന്നും മിണ്ടാത്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ, ഏയ് ഇല്ല നന്ദു, പെട്ടെന്ന് ഇതങ്ങ് കേട്ടപ്പോൾ എനിക്കെന്തോ ഷോക്കായി. എത്രയൊക്കെ ദ്രോഹം ചെയ്താലും അവളുടെ അച്ഛൻ ഇങ്ങനെ ഒരാളായിരിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇങ്ങനെ തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ നടത്തുന്ന ആളാണെങ്കിൽ അയാൾ എങ്ങനെയായി എനിക്ക് കാറൊക്കെ വാങ്ങിച്ചു തന്നത്? അതുപോലെ തന്നെ കോടികളുടെ സ്വത്തുക്കളുണ്ടെന്ന് പറയുന്നതും പുതുതായിട്ട് സ്ഥലം വാങ്ങിയെന്നൊക്കെ പറഞ്ഞ് അത് കാണിച്ചു തരുന്നതും. അതേ അനി, അതൊക്കെയാണ് അയാളുടെ കള്ളത്തരങ്ങൾ. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിലായി അന്വേഷിച്ചിട്ടാണ് ഞാനിപ്പോൾ നിന്നെ വിളിക്കുന്നത്. നാളെ എന്തായാലും അറസ്റ്റ് ഉണ്ടാകും. നീ തൽക്കാലം ഇക്കാര്യം ആരോട് പറയണ്ടെന്നൊക്കെ പറയുമ്പോ, ഇല്ല നന്ദു, ഞാൻ അറിഞ്ഞതൊന്നും ആരോടും പറയുന്നില്ല. അത് മാത്രമല്ല അനി, അന്നത്തെ ആ മാലമോഷണ കേസ്, അതുപോലെ തന്നെ പാലിൽ വിഷം കലർത്തിയത്, അതെല്ലാം ഞാൻ ഇതിന്റെ കൂടെ അന്വേഷിക്കുന്നുണ്ട്. മുത്തശ്ശനോ ആദർശേട്ടനോ കംപ്ലൈന്റ് തന്നിട്ടില്ലെങ്കിൽ പോലും എന്റേതായിട്ടുള്ള രീതിയിൽ ഞാനൊന്ന് അന്വേഷിക്കാൻ പോവാ. എനിക്കുറപ്പുണ്ട് അതും ഇവർ തന്നെയായിരിക്കും ചെയ്തിരിക്കുക എന്നൊക്കെ നന്ദു പറയുമ്പോ, നന്ദു, അങ്ങനെയാണെങ്കിൽ ഇക്കാര്യത്തിൽ നീ ഒരു കരുണയും ചെയ്യരുത്. അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് അർഹിച്ച ശിക്ഷ തന്നെ വാങ്ങിച്ചു കൊടുക്കണം. ഇനി അത് അനാമികയാണ് ചെയ്തതെങ്കിലും എന്റെ ഭാര്യയാണെന്ന് കരുതി ഒരു വിട്ടുവീഴ്ചയും നീ ചെയ്യരുത്. എങ്കിൽ ശരി അനി, ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നന്ദു ഫോൺ കട്ട് ചെയ്യാണ്. എന്നാൽ അനി ഇതെല്ലാം കേട്ട് ആകെ സങ്കടത്തിലായിരിക്കും. എനിക്ക് പറ്റിയ ചതി ഓർത്ത് സങ്കടവും ദേഷ്യവും എല്ലാം കൂടി കലർന്നൊരവസ്ഥയിലായിരിക്കും അനി. എന്നാൽ ഇതേ സമയം അനി ഫോണിലൂടെ സംസാരിച്ചത് മുഴുവൻ ദേവയാനി കേട്ട് കാണും. എല്ലാം കേൾക്കുന്ന ദേവയാനിക്കും ഒത്തിരി സങ്കടം തോന്നുന്നുണ്ട്. ഇങ്ങനെ ഒരു കുടുംബത്തിൽ നിന്നാണോ ഈ അനന്തപുരിയിലേക്ക് ഒരു പെൺകുട്ടി കയറി വന്നത്? അച്ഛനും അമ്മയും മകളും എന്തൊക്കെ കള്ളങ്ങളാ ഇവിടെ വന്ന് പറഞ്ഞു കൂട്ടിയിരിക്കുന്നത്. അനിയുടെ സംസാരത്തിൽ നിന്നും നന്ദു വേണുവിനെ അറസ്റ്റ് ചെയ്യാൻ പോവാണെന്നാ എനിക്ക് തോന്നുന്നത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ഓർത്തുകൊണ്ട് നിൽക്കുകയാണ് ദേവയാനി. പിന്നീട് കാണിക്കുന്നത് നയനയും ആദർശും പുറത്തു പോയിട്ട് വരികയാണ്. ഈ സമയത്ത് ആദർശ് വീണ്ടും ദേവയാനിക്ക് ഒരു സാരി കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. ദേവയാനി ആ സാരിയും പിടിച്ചുകൊണ്ട് അകത്തേക്ക് വരുന്നത് ജലജ കാണുന്നുണ്ട്. എന്താ ഏടത്തി സാരിയോ? ഏടത്തിക്ക് ഈ അടുത്തല്ലേ ആദർശ് ഒരു സാരി കൊണ്ടുവന്നത്? ഇത് ഏടത്തി എനിക്ക് വേണ്ടി എങ്ങാനും വാങ്ങിയതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ജാനകി. എന്തൊക്കെയാ ജാനകി നീ പറയുന്നത്? നിനക്ക് വേണ്ടി ഞാൻ സാരി വാങ്ങിക്കാനോ? ഇത് എനിക്ക് എന്റെ നയന മോള് ഗിഫ്റ്റ് തന്നതാ. അവള് തന്നെ ഡിസൈൻ ചെയ്തതാണ് ഈ സാരി. എങ്ങനെയുണ്ട്? നല്ലതല്ലേ? ഇതെല്ലാം ഗോൾഡൻ വർക്കുകളാ. 3 ലക്ഷം രൂപ വില വരും ഈ സാരിക്ക്. ഇതെന്റെ വെഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടി എനിക്ക് കൊടുക്കാനുള്ളതാ. ഞാൻ മോളുടെ അടുത്ത് പറഞ്ഞിരുന്നു എനിക്ക് വേണ്ടി ഒരു സാരി ഡിസൈൻ ചെയ്ത് തരണമെന്ന്. എന്നാൽ നയന മോൾ അത് ഇത്ര വേഗം ചെയ്തു തരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്തായാലും നയനയുടെ കഴിവ് പറയാതിരിക്കാൻ പറ്റില്ല. നല്ല ഭംഗിയുണ്ട് ഈ സാരി, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടെന്നൊക്കെ ദേവയാനി പറയുമ്പോ, ഏയ് അത്രയ്ക്കൊന്നുമില്ല. ഏടത്തിയുടെ സംസാരം കേട്ടാൽ തോന്നും ഇത് അവളുടെ പൈസ കൊണ്ട് അവൾ ഉണ്ടാക്കിയതാണെന്ന്. എല്ലാം അനന്തപുരിയിലെ പണമാ, അല്ലാതെ അവളുടെ വീട്ടിൽ നിന്ന് അവൾ കൊണ്ടുവന്നതൊന്നുമല്ലല്ലോ. പിന്നെ അവളിപ്പോ ജോലിക്കും പോകുന്നില്ലെന്നൊക്കെ പറയുമ്പോ, ആര് പറഞ്ഞു അവൾ ജോലിക്കൊന്നും പോകുന്നില്ലെന്ന്? അവൾ ജോലിക്ക് പോകുന്നില്ലെങ്കിലും ഓഫീസിലെ വർക്കെല്ലാം ഇവിടെ ഇരുന്നാണ് ചെയ്യാറ്. ഡിസൈൻസ് എല്ലാം അവൾ വരച്ച് ആദർശിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നുണ്ട്. അച്ഛൻ അവൾക്കായിട്ട് ശമ്പളവും കൊടുക്കുന്നുണ്ട്.
ജാനകി എന്തൊക്കെ പറഞ്ഞാലും അവൾ ജോലി ചെയ്ത് തന്നെയാണ് സമ്പാദിക്കുന്നതെന്നൊക്കെ പറയുകയാണ് ദേവയാനി. ഓ, ഇവിടെ ഇത്രയൊക്കെ നടക്കുന്നുണ്ടായിരുന്നോ, എന്നിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയുമ്പോ എന്റെ പൊന്നു ജാനകി, നിനക്കിപ്പോ എന്താ അറിയേണ്ടത്? അല്ല, ഏടത്തിയുടെ മരുമകളെ ഏടത്തിക്ക് 3 ലക്ഷം രൂപയുടെ സാരി വാങ്ങിച്ചു തന്നെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എന്റെ മരുമകളുടെ പേരിൽ കോടികളുടെ സ്വത്താണുള്ളത്. അവൾ വേണമെങ്കിൽ എനിക്ക് 10-15 ലക്ഷം രൂപയുടെ സാരി വരെ വാങ്ങിച്ചു തരും. അതിനുള്ള കഴിവ് ഇപ്പൊ എന്റെ അനാമിക മോൾക്കുണ്ട്. അല്ലാതെ എന്റെ അനാമിക മോൾക്ക് ഇവിടുത്തെ സ്വത്തിൽ കൈയിട്ട് വാരിയിട്ട് വേണ്ട. ഏടത്തിയുടെ സംസാരം കേട്ടാൽ തോന്നും ഏടത്തിയുടെ മരുമകൾ മാത്രമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. ഞാൻ നിന്നോട് തർക്കിക്കാനില്ല ജാനകി. പിന്നെ നിന്റെ മരുമകളുടെ സ്വത്തിന്റെ കാര്യമൊന്നും എന്റെ അടുത്ത് പറയാൻ നിൽക്കണ്ട. അവരുടെ കോടികളുടെ സ്വത്തിന്റെ കഥയൊക്കെ അധികം വൈകാതെ എല്ലാവരും അറിയും. ദേവയാനിയും ജാനകിയും അങ്ങനെ സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോഴായിരിക്കും വേണുവും രേവതിയും കൂടി അവിടേക്ക് വരുന്നത്. വേണുവിനെ കാണുന്നതും അനാമിക ഓടിയിറങ്ങി വരുന്നുണ്ട്. എന്താ മോളെ, ഇവിടെ എല്ലാവരും നല്ല ചർച്ചയിലാണെന്ന് തോന്നുന്നല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് വേണു. ഹാ, ഇതാരെ, അനാമികയുടെ അച്ഛനോ? ഇരിക്കെ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ജാനകി അവിടെ നിന്നങ്ങ് പോവാൻ നിൽക്കുകയാണ്. എന്നാൽ ദേവയാനിക്ക് അവരെ കണ്ടിട്ടും വലിയ മൈൻഡൊന്നും കൊടുക്കുന്നില്ല. കാര്യങ്ങളൊക്കെ ഏറെക്കുറെ ദേവയാനി അറിഞ്ഞു കഴിഞ്ഞല്ലോ. അല്ല മോളെ, മോളുടെ വല്യമ്മയുടെ കയ്യിൽ എന്താ ഒരു സാരി, മോൾക്കുള്ളതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് രേവതി. ഏയ് അല്ലമ്മേ, അത് നയന വല്യമ്മയ്ക്ക് വേണ്ടി കൊടുത്ത സാരിയാണ്. വല്യമ്മയുടെ വെഡിങ് ആനിവേഴ്സറിയാണ് വരാൻ പോകുന്നത്, അതിനുവേണ്ടി ഗിഫ്റ്റ് ചെയ്തതാണെന്നൊക്കെ പറയുകയാണ് അനാമിക. ഓ, കഞ്ഞി കുടിക്കാൻ പോലും ഗതിയില്ലാത്ത വീട്ടിൽ നിന്നും വന്നവൾക്ക് അനന്തപുരിയിലെ നിലയും വിലയും അനുസരിച്ച് ഒരു സാരി ഗിഫ്റ്റ് കൊടുക്കാനുള്ള പൈസയൊക്കെ കയ്യിലായോ എന്നെല്ലാം രേവതി ഇങ്ങനെ പുച്ഛത്തോടെ പറയുമ്പോ ദേവയാനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ദേവയാനി ദേഷ്യത്തോടെ അവരുടെ അരികിലേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, അനാമികയുടെ അച്ഛനും അമ്മയും ആണെന്നുള്ള ഒരു പരിഗണന തന്നത് കൊണ്ട് മാത്രമാണ് നിങ്ങളിപ്പോൾ പറഞ്ഞതിന് ഞാൻ മറുപടി പറയാത്തത്. കോടികളുടെ സ്വത്തുണ്ടെന്നും പറഞ്ഞ് വെറുതെ വീമ്പ് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അതൊക്കെ പുറത്ത് കാണിക്കാൻ പഠിക്കണം. മോൾക്കെന്തോ കോടികളുടെ വീടൊക്കെ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ മുമ്പ്. അതിന്റെ ഒരു കാര്യങ്ങളും പിന്നീട് കേട്ടില്ലല്ലോ വേണു. അത് പിന്നെ ദേവേച്ചി, അതിന്റെ പണിയൊക്കെ തുടങ്ങാനിരിക്കുക, കുറച്ച് കാര്യങ്ങളൊക്കെ ശരിയാവാനുണ്ട്. ഓ അങ്ങനെയാണോ? എത്ര നാളായി ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അതുകൊണ്ട് ചോദിച്ചതാ. പല കാര്യങ്ങളും നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നല്ലാതെ ഇതുവരെ പ്രവർത്തിച്ച് കാണിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാണെന്നൊക്കെ പറയുന്നുണ്ട് ദേവയാനി. അതേസമയം തന്നെയായിരിക്കും നന്ദുവും രണ്ടുപേരും കൂടി അവിടേക്ക് കയറി വരുന്നത്. പോലീസ് യൂണിഫോമിൽ വരുന്ന നന്ദുവിനെ കാണുമ്പോൾ വേണു ഒന്ന് പേടിക്കുന്നുണ്ട്. നന്ദുവിനെ കാണുന്നതും അറിയാതെ തന്നെ സെറ്റിയിൽ നിന്നും എണീറ്റ് പോകുന്നുണ്ട് വേണു. ഇത് കണ്ട് ദേവയാനിക്ക് ചിലതൊക്കെ മനസ്സിലാകുന്നുണ്ട്. ഇന്നലെ അനി നന്ദുവിനോട് ഫോണിൽ സംസാരിച്ചതും നന്ദു ഇപ്പൊ ഇങ്ങോട്ട് വന്നിരിക്കുന്നതും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ടെന്ന് മനസ്സിലാവാണ്. നന്ദുവിനെ കാണുമ്പോൾ നയന പോയി ചോദിക്കുന്നുണ്ട്, അല്ല മോളെ, മോളെന്താ യൂണിഫോമിൽ ഇവിടേക്ക്, എന്താ കാര്യമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് നയന. പിന്നെ ചേച്ചി, എൻ്റെ ഒഫീഷ്യൽ ആവശ്യത്തിന് വേണ്ടി തന്നെയാണ് ഞാനിപ്പോൾ ഇവിടേക്ക് വന്നിരിക്കുന്നത്. എനിക്ക് ഇവിടെ നിന്ന് ഒരാളെ അറസ്റ്റ് ചെയ്യാനുണ്ട്. ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്യാനോ? എന്തൊക്കെയാ മോളെ ഈ പറയുന്നതെന്ന് ചോദിക്കും. അതെ ചേച്ചി, കോടികളുടെ തട്ടിപ്പ് നടത്തിയ ഒരു പിടികിട്ടാ പുള്ളി ഇവിടെയുണ്ട്.
ആളെ അറസ്റ്റ് ചെയ്യാനാണ് ഞാനിപ്പോ വന്നതെന്നൊക്കെ പറയുമ്പോ വേണുവും രേവതിയും അനാമികയും ഒക്കെ ആകെ പേടിയോടെ ഇങ്ങനെ നിൽക്കുകയാണ്. നന്ദുവിന്റെ മുന വെച്ചുള്ള സംസാരം കേൾക്കുമ്പോൾ തന്നെ അവർക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്നുണ്ട്. ആ സമയത്ത് നയന ചോദിക്കുന്നുണ്ട്, മോളെ നീ എന്തൊക്കെയായി പറയുന്നത്? ഇവിടെ ആരാ അങ്ങനെ ഒരാള്? ആരെ അറസ്റ്റ് ചെയ്യാനാ മോളിപ്പോ ഇങ്ങോട്ട് വന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല മോളെ എന്നൊക്കെ നയന പറയുമ്പോ, ദേ ഈ നിൽക്കുന്നു ഈ മഹാനെയാണ് ഞാൻ അറസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അനാമികയുടെ അച്ഛൻ വേണുവിനെ അറസ്റ്റ് ചെയ്യാനാണ് ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത്. ഇത് കേട്ടുകൊണ്ടായിരിക്കും അവർക്കുള്ള ജ്യൂസുമായിട്ട് അവിടേക്ക് ജാനകി വരുന്നത്. ദേ ഇയാളിപ്പോ വലിയ പോലീസ് ഓഫീസറാണെന്നൊന്നും ഞാൻ നോക്കില്ല. എന്റെ മോളോടുള്ള ദേഷ്യം അവളുടെ അച്ഛനോട് തീർക്കരുത്. ഇല്ലാത്ത കേസ് പറഞ്ഞ് ഇതുപോലെ അങ്ങ് വന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാനൊന്നും പറ്റില്ല. എന്താ വെള്ളരിക്ക പട്ടണോ? ഇവിടെ ചോദിക്കാനും പറയാനുമൊന്നും ആരുമില്ലേന്നൊക്കെ ജാനകി ചോദിക്കുമ്പോ, അതെ അനിയുടെ അമ്മേ, ഇല്ലാത്ത കേസൊന്നുമല്ല, എല്ലാ കാര്യങ്ങളും തെളിവ് സഹിതം വ്യക്തമായിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നിരിക്കുന്നത്. എന്തായാലും എനിക്കിപ്പോ ഇയാളെ അറസ്റ്റ് ചെയ്തേ പറ്റൂ. കോളിൽ നിന്നുള്ള ഉത്തരവുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നന്ദു കോൺസ്റ്റബിളിനെ വിളിക്കുന്നുണ്ട്. എന്നാൽ വേണുവിനെ വിലങ്ങിടാൻ ചെല്ലുന്ന സമയത്ത് വേണു പറയുന്നുണ്ട്, എന്നെ അറസ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല, ആ നിൽക്കുന്ന അവള് വെറുതെ കള്ളം പറയാ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്നൊക്കെ പറയുമ്പോ, ദേ അവള് ഇവള് എന്നൊന്നും വിളിക്കാൻ പറ്റില്ല, ഇപ്പൊ ഒരു SI ആണ്, പണ്ടത്തെ പോലെ എടി പൊടി എന്നൊക്കെ വിളിക്കുമ്പോൾ സൂക്ഷിച്ചു വേണം, മനസ്സിലായോ എന്നൊക്കെ നന്ദു രൂക്ഷത്തോടെ ചോദിക്കുന്നുണ്ട്. പിന്നെ ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, പിന്നെന്തിനാ എന്നെ അറസ്റ്റ് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുമ്പോ, തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം, കുറെയൊക്കെ ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്, ഇനി ബാക്കിയൊക്കെ നിങ്ങൾ സ്റ്റേഷനിൽ വന്നിട്ട് നമുക്ക് പറയാം, ഇപ്പൊ നിങ്ങൾ മിണ്ടാതെ ഞങ്ങളുടെ കൂടെ വരാൻ നോക്കെന്ന് പറഞ്ഞുകൊണ്ട് വേണുവിനെ അറസ്റ്റ് ചെയ്യാണ്. സമയത്ത് ഉള്ളിന്റെ ഉള്ളിൽ നല്ല സന്തോഷം തോന്നുന്ന ദേവയാനി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കാണ്. അനാമിക മുമ്പോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, നന്ദു എന്റെ അച്ഛനെ വെറുതെ വിടണം, എന്നോടുള്ള ദേഷ്യം എന്റെ അച്ഛനോട് തീർക്കരുത്, എന്റെ അച്ഛനെ അറസ്റ്റ് ചെയ്യരുത്, എന്റെ അച്ഛനൊരു പാവമാണെന്നൊക്കെ പറയുമ്പോ, അമികെ ദേഷ്യം തീർക്കാനാണെങ്കിൽ ഞാനും നീയും തമ്മിൽ ഇപ്പൊ ഒരു പ്രശ്നവുമില്ലല്ലോ, ഞാനിപ്പോ ഇവിടെ എന്റെ ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്, അതിന് തടസ്സം നിൽക്കരുത്, മാറങ്ങോട്ടൊന്നും പറഞ്ഞുകൊണ്ട് അനാമികയെ അങ്ങ് തള്ളി മാറ്റിക്കൊണ്ട് വേണുവിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ്. ഇവിടെ എത്തി വേണുവിനെ ചോദ്യം ചെയ്യുന്ന സമയത്ത് വേണു കുറ്റമൊന്നും സമ്മതിക്കാത്തത് കൊണ്ട് തന്നെ നന്ദുവിനെ അയാളെ നന്നായിട്ട് കൈകാര്യം ചെയ്യേണ്ടി വരുന്നുണ്ട്. ലോക്കപ്പിലിട്ട് നല്ല അടി കൊടുക്കുന്നുണ്ട് കേട്ടോ വേണുവിനെ. ഒടുവിൽ നന്ദുവിന്റെ കൈക്കരുത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കാനാകാതെ എല്ലാ കുറ്റവും സമ്മതിക്കുന്നുണ്ട് വേണു.